Educator ഡെയിലി ഷോയുടെ പുതിയ ഒരു എപ്പിസോഡിലേക്ക്, വ്ളോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും കൂട്ടുകാർക്കും വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും സ്വാഗതം. ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു ടോപ്പിക്കാണ്, അതായത് distance education ആരാണ് എടുക്കേണ്ടത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ distance education എടുത്തുകൂടാ, distance education mode of study തിരഞ്ഞെടുത്തുകൂടാ എന്നുള്ള ടോപ്പിക്കാണ് ഇന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. So let's start. So friends, പൊതുവെ വിദൂര വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് പല കൂട്ടുകാരും ഈയിടെയായി പല വീഡിയോസ് കണ്ടിട്ട് ആൾക്കാർ ഈ ഒരു പർട്ടിക്കുലർ പ്ലാറ്റ്ഫോമിലേക്ക് തിരിഞ്ഞിരിക്കുന്നു എന്നുള്ള കാര്യം അറിയാൻ കഴിഞ്ഞിരിക്കുന്നു. അതിൽ സന്തോഷമുണ്ട്. ഈ രീതിയിൽ പഠിക്കാൻ എലിജിബിളായ അല്ലെങ്കിൽ ഈ രീതിയിലുള്ള പഠന സൗകര്യം ശരിക്കും യോജിച്ച ആൾക്കാർക്ക് തീർച്ചയായും ഈ ഒരു പർട്ടിക്കുലർ സ്ട്രീം അല്ലെങ്കിൽ മോഡ് ഓഫ് education തിരഞ്ഞെടുക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷേ ഈ ഒരു സമയത്ത് അറിഞ്ഞിരിക്കേണ്ട വേറൊരു കാര്യം, ആരാണ് distance education അല്ലെങ്കിൽ വിദൂര വിദ്യാഭ്യാസം എടുത്തുകൂടാൻ യോഗ്യരല്ലാത്തത്, അതായത് അവർ distance education എടുക്കുന്നതിനേക്കാളും നല്ലത് റെഗുലർ മോഡ് ഓഫ് education എടുക്കുന്നത് എന്നുള്ളത് കൂടി മനസ്സിലാക്കുന്നത് നല്ലതാണ്. ആദ്യത്തെ വിഭാഗമാണ് ടെക്നിക്കൽ education. മെയിനായിട്ടും എൻജിനീയറിംഗ് പോലുള്ള പ്രൊഫഷണൽ കോഴ്സസ് എന്തുകൊണ്ടും ഡിഗ്രി ലെവലിൽ, അണ്ടർ ഗ്രാജുവേറ്റ് ഡിഗ്രി ലെവലിൽ ഡിസ്റ്റൻസ് മോഡ് ഓഫ് education എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അതായത് പ്ലസ് ടു കഴിഞ്ഞ കൂട്ടുകാർ, അവർക്ക് എൻജിനീയറിങ്ങിനെ കുറിച്ച് യാതൊരു ഐഡിയയുമില്ല. നേരെ മറിച്ച് ഡിപ്ലോമ കഴിഞ്ഞ കൂട്ടുകാർക്കാണെങ്കിൽ ഇന്ത്യയിൽ വിദൂര വിദ്യാഭ്യാസം വഴി എൻജിനീയറിംഗ് പഠിക്കാൻ പറ്റുമെങ്കിൽ അത് തിരഞ്ഞെടുക്കുന്നത് നല്ലതാണ് ഡിപ്ലോമ കഴിഞ്ഞ കൂട്ടുകാർ. കാരണം ഓൾറെഡി അവർ എൻജിനീയറിംഗ് ഡിപ്ലോമ കഴിഞ്ഞ ആൾക്കാരാണ്. നേരത്തെ രണ്ടായിരത്തി പതിമൂന്നിന് മുമ്പ് എ amie വഴി അല്ലെങ്കിൽ I E I I വഴി അല്ലെങ്കിൽ I I E വഴി, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എൻജിനീയേഴ്സ് വഴി അല്ലെങ്കിൽ Institute of Engineers of India വഴി നിങ്ങൾക്ക് പാർട്ട് ടൈം അല്ലെങ്കിൽ ഡിസ്റ്റൻസ് മോഡ് ഓഫ് എൻജിനീയറിംഗ് എടുക്കാനുള്ള ഒരു വഴിയുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അതില്ല. സോ ഫ്രണ്ട്സ്, പ്ലസ് ടു കഴിഞ്ഞ കൂട്ടുകാർ എൻജിനീയറിംഗ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ better not to go for distance education mode of study. രണ്ടാമത്തെ വിഭാഗമാണ് രണ്ട് ഡിഗ്രികൾ ഒന്നിച്ച് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ. രണ്ട് ഡിഗ്രി എന്ന് പറഞ്ഞാൽ രണ്ട് ബാച്ചിലേഴ്സ്, രണ്ട് മാസ്റ്റേഴ്സ്, ഒരു ബാച്ചിലേഴ്സ് അല്ലെങ്കിൽ ഒരു മാസ്റ്റേഴ്സ്, അങ്ങനെ ഒരേ സമയം ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. യു ജി സിയുടെ വളരെ സ്ട്രിക്റ്റ് ഓർഡറുണ്ട് ഈ രീതിയിൽ എടുക്കുന്നത് വൺ ഓഫ് the സർട്ടിഫിക്കറ്റിനെ ഇൻവാലിഡ് ആകാൻ, അതായത് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ്റെ സമയത്ത് ഒരു സർട്ടിഫിക്കറ്റിനെ അവർ ഇൻവാലിഡ് ആക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ടാമത്തെ വിഭാഗം അവരാണ്, അതായത് രണ്ട് ഡിഗ്രികൾ ഒന്നിച്ച് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ. ഇനി മൂന്നാമത്തെ ആൾക്കാർ പെട്ടെന്ന് ഡിഗ്രി കിട്ടാൻ ആഗ്രഹമുള്ള ആൾക്കാർ. അതാണ് നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ ആറ് മാസം കൊണ്ട് ഡിഗ്രി തീർക്കാം എന്നൊക്കെ വിചാരിച്ച് പോകുന്ന ആൾക്കാർ, അവരും പൊതുവെ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനി നാലാമത്തെ വിഭാഗം, എളുപ്പത്തിൽ കുറച്ച് എഫേർട്ടിട്ട് ഡിഗ്രി നേടി അതിൻ്റെ വാല്യൂ നമുക്ക് നേടാം എന്ന് വിചാരിക്കുന്ന ആൾക്കാർ, അങ്ങനെയുള്ള കൂട്ടുകാരുണ്ട്. അതായത് റെഗുലറായി ക്ലാസ്സസിൽ പോകാതെ ഉഴപ്പി നടന്ന് ഇതിനേക്കാളും നല്ലത് ഡിഗ്രി ബൈ ഡിസ്റ്റൻസ് മോഡ് വീട്ടിലിരുന്ന് അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടപ്പെട്ട കാര്യം ചെയ്ത് വിനോദം ചെയ്ത് അതിൻ്റെ കൂടെ നമ്മുടെ distance education വിദൂര വിദ്യാഭ്യാസം നേടാം. കാരണം എക്സാംസ് എഴുതിയാൽ മതിയല്ലോ, അസൈൻമെൻറ്റ് മാത്രം സബ്മിറ്റ് ചെയ്താൽ മതിയല്ലോ, ക്ലാസ്സിൽ പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് ഉഴപ്പി നടക്കുന്ന ആൾക്കാർ, അവരും distance education മോഡ് തിരഞ്ഞെടുക്കാതിരിക്കുക. കാരണം നിങ്ങൾക്ക് പർട്ടിക്കുലർ ഏജ് ഉണ്ട്. ആ ഏജിൽ നിങ്ങൾക്ക് സാമ്പത്തികമായി ബാക്കിയുള്ള പ്രാരാബ്ദങ്ങളില്ലെങ്കിൽ ഷുവറായി നിങ്ങൾ പോകേണ്ടത് റെഗുലർ മോഡ് ഓഫ് എഡ്യൂക്കേഷനാണ്. കാരണം distance education മോഡ് എന്തൊക്കെ പറഞ്ഞാലും അതിന് അതിൻ്റേതായ ഒരു കുറവെന്ന് പറഞ്ഞാൽ ആ ക്ലാസ് റൂം അറ്റ്മോസ്ഫിയർ ഉണ്ടാകുന്നില്ല. കൂടാതെ നിങ്ങൾക്ക് പ്രാക്ടിക്കലായി ഇൻഡസ്ട്രി ഓറിയൻറ്റഡായി ഒരു ജോബിലും ഇല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങളുടെ ഡിഗ്രിക്ക് വാല്യൂ വളരെ കുറവായിരിക്കും. എന്തുകൊണ്ടെന്നാൽ ഡിസ്റ്റൻസ് മോഡ് ഓഫ് education എടുക്കുന്ന ആൾക്കാരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ ഓൾറെഡി വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അവർക്ക് വർക്ക് എത്തിക്സും പ്രൊഫഷണൽ ലൈഫ് എക്സ്പീരിയൻസും ഉള്ളത് കൊണ്ടാണ് അവർ distance education മോഡ് തിരഞ്ഞെടുക്കുന്നത്. അഞ്ചാമത്തെ വിഭാഗത്തിന് അവർക്ക് ഈ പർട്ടിക്കുലർ ഡിഗ്രിയുടെ ആവശ്യമില്ല. അതായത് ഫാഷൻ ഡിസൈനിങ്ങിൽ ഒരു കോഴ്സ്, അല്ലെങ്കിൽ ഓട്ടോമൊബൈലുമായി ബന്ധപ്പെട്ട ഒരു കോഴ്സ്, അല്ലെങ്കിൽ ഹാൻഡ്ലൂമുമായി ബന്ധപ്പെട്ട ഒരു കോഴ്സ്, അല്ലെങ്കിൽ ഒരു എം ബി എ, അങ്ങനെ ഡിസ്റ്റൻസ് മോഡിൽ എടുക്കും. എന്തുകൊണ്ട് എടുക്കുന്നു എന്ന് പറഞ്ഞാൽ വെറുതെ പറഞ്ഞു നടക്കാൻ വേണ്ടി മാത്രമാണ്. അല്ലെങ്കിൽ ജേർണലിസം ആൻഡ് മാസ് കമ്മ്യൂണിക്കേഷൻ, ഇങ്ങനെ പറഞ്ഞു നടക്കാൻ വേണ്ടി മാത്രം ഒരു ഡിഗ്രി എടുത്ത് നിങ്ങളുടെ കരിയറിൽ ഒരു സമയത്തും ഉപയോഗിക്കാതെ ബാക്കിയുള്ള സർട്ടിഫിക്കറ്റിൻ്റെ കൂടെ സ്റ്റാക്ക് ചെയ്ത് വെക്കാൻ വേണ്ടി മാത്രം ഒരു ഡിഗ്രി എടുക്കുന്ന കൂട്ടുകാരും നമ്മുടെ ഇടയിലുണ്ട്. ഇവർക്ക് പറയാൻ വേണ്ടി മാത്രമാണ്. ഇതുകൊണ്ട് അവരുടെ ജോലിയോ അവരുടെ കരിയറിൽ ഏത് രീതിയിലുള്ള ആസ്പെക്ട്സിലോ ഇത് ഫിറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഖേദകരമായ ഒരു കാര്യം. ഇതാണ് അഞ്ചാമത്തെ വിഭാഗം. അപ്പോൾ ഈ ഞാൻ മനസ്സിലാക്കി ഈ അഞ്ച് വിഭാഗം ആൾക്കാരും ദയവായി distance education മോഡ് എടുത്ത് ആ distance education മോഡിൻ്റെ വാല്യൂ കളയരുത്. distance education മോഡ് മെയിനായിട്ടും ഉദ്ദേശിച്ചിരിക്കുന്നത് റെഗുലറായി ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത കൂട്ടുകാർക്ക് വേണ്ടിയുള്ളതാണ്. സോ ഫ്രണ്ട്സ്, വ്യത്യാസം മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Go for distance education mode only if it is needed. ആവശ്യമില്ലാതെ distance education മോഡ് എടുത്ത് അതിൻ്റെ വില കളയരുത് എന്ന് റിക്വസ്റ്റ് ചെയ്തു അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ the educated daily show നിർത്തുന്നു. Thank you for watching. Have a great day.